N D A സർക്കാരിന്റെ പതിനൊന്ന് വർഷത്തെ ഭരണത്തിൽ പത്തനംതിട്ട ജില്ലയിലും വികസന മുന്നേറ്റം ഉണ്ടായതായി ബി ജെ പി നേതാവ് Shaun George പറഞ്ഞു. പത്തനംതിട്ടയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകക്ഷേമം, ഭക്ഷ്യ സാമൂഹിക സുരക്ഷ, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം, സാമ്പത്തിക ഭദ്രത മെച്ചപ്പെടുത്തൽ, നൈപുണ്യ വികസനം തുടങ്ങിയ മേഖലകളിലെല്ലാം ഈ കാലയളവിൽ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതികൾ പൊതുജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ ബി ജെ പിയുടെ മുപ്പത് സംഘടനാ ജില്ലകളിലും ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിക്കുമെന്നും Shaun George പറഞ്ഞു.
മാസത്തിനകം പാർട്ടിയുടെ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കും. കേന്ദ്ര പദ്ധതികൾ മുഴുവൻ, ഇപ്പം ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം സത്യമാണ്. ഇപ്പം എനിക്കോ അല്ലെങ്കിൽ ജില്ലാ പ്രസിഡന്റോ ചോദിച്ചാൽ ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളും സത്യം പറഞ്ഞാൽ എനിക്ക് പോലും അറിയാം, അത്രയും പദ്ധതികളുണ്ട്. പക്ഷേ ഇതിന് ക്രോഡീകരിച്ചൊരു കൃത്യത ഉണ്ടാകണം, വ്യക്തത ഉണ്ടാകണം. അത് സംസ്ഥാന പ്രസിഡന്റ് ഒരു നിർദ്ദേശമാണ്. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കേന്ദ്ര പദ്ധതികളുടെ ഹെൽപ്പ് ഡെസ്ക്, അത് നമ്മുടെ ഇന്ന് ഈ മാസം ജൂലൈ മാസത്തിൽ Kerala ത്തിൻ്റെ മുപ്പത് ജില്ലകൾ, ഞങ്ങളുടെ മുപ്പത് സംഘടനാ ജില്ലകളിൽ. അപ്പോൾ ഇപ്പോൾ പത്തനംതിട്ട പിന്നെ ഒറ്റ ജില്ലയാണ്, അഞ്ച് നിയോജകമണ്ഡലം. ഇപ്പോൾ കോട്ടയത്താണെങ്കിൽ കോട്ടയത്തിൻ്റെ ഒരു ഹെൽപ്പ് ഡെസ്ക് പൊൻകുന്നത്തും ഉണ്ടാവും, കോട്ടയത്തും ഉണ്ടാവും. എറണാകുളത്തിൻ്റെ മൂവാറ്റുപുഴയുണ്ട്, ആലുവയിലുണ്ട്, എറണാകുളത്തുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു സാധാരണക്കാരൻ ഒരു ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ ഹെൽപ്പ് ഡെസ്കിൻ്റെ എല്ലാ സ്കീമും, കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ സ്കീമും കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാവും. അത് താഴെ തട്ടിലേക്ക് പ്രചരണങ്ങൾ കൊടുക്കാൻ അതിന് പ്രത്യേക ട്രെയിനിങ് പ്രോഗ്രാം തന്നെ പാർട്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്.